നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിച്ചത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കായിരുന്നു. ഹൈദരാബാദിൽ കഴിഞ്ഞ വർഷം ചേർന്ന പാർട്ടി ദേശീയ നിർവാഹക സമിതിയിൽ മിഷൻ ദക്ഷിണേന്ത്യ എന്ന പേരിൽ രാഷ്ട്രീയ പ്രമേയവും അവതരിപ്പിച്ചു. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യം മുഖ്യ പ്രതിപക്ഷമാകുക, തുടർന്ന് ഭരണം പിടിക്കുക എന്നതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. കോൺഗ്രസിന്റെ ദൗർബല്യം മുതലെടുത്ത് തെലങ്കാനയിലും A I A D M കെയുടെ ക്ഷീണാവസ്ഥ ഉപയോഗിച്ച് തമിഴ്നാട്ടിലും അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾക്കൊപ്പം കർണാടകയെ തിരിച്ചു പിടിക്കാനുള്ള വഴികളും ബി ജെ പി തേടി. തെലങ്കാന രൂപീകരണത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലുങ്കുദേശം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാണ് ബി ജെ പി മത്സരിച്ചത്. അന്ന് ബി ജെ പി അഞ്ച് സീറ്റുകൾ നേടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സെക്കന്ദരാബാദ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് മാത്രമേ നേടാനായുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭയിൽ ബി ജെ പി പതിനേഴ് സീറ്റിൽ നാലെണ്ണം നേടി. ആകെ വോട്ടിന്റെ പത്തൊൻപത് പോയിന്റ് നാല് അഞ്ച് ശതമാനം ബി ജെ പിക്ക് ലഭിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതം സംഭവിക്കും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കേന്ദ്ര കേരള ഘടകങ്ങൾ. മുന്നൊരുക്കമായി മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വളരെ നേരത്തെ വിസ്താരക്കായി പ്രധാന പ്രവർത്തകരെ നിയോഗിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് പാർട്ടിയുടെ ഇരു ഘടകങ്ങളും കണ്ണുവച്ചിട്ടുള്ളത്. ഇതിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവിടങ്ങളിലാണ് വിജയപ്രതീക്ഷ ഏറെയുള്ളതെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. കേന്ദ്ര ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മണ്ഡലങ്ങളിലെ എല്ലാ നീക്കവും. ആറിടത്തും അമിത്ഷായുടെ പ്രത്യേക മേൽനോട്ടമുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രാഥമിക സാധ്യതാ പട്ടികയും തയ്യാറായി. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും തൃശൂരിൽ സുരേഷ് ഗോപിയും മത്സരിക്കും. തിരുവനന്തപുരത്ത് ഏതെങ്കിലും കേന്ദ്രമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്. സാധാരണ വിസ്താരകരായി വിശ്വസ്തരെ ആർ എസ് എസ് ആണ് വിട്ടു നൽകുന്നത്. ഇത്തവണ പാർട്ടി തന്നെയാണ് ജില്ലകളിലെ പ്രധാന നേതാക്കൾക്ക് ചുമതല നൽകി ലോക്സഭാ, നിയമസഭാ മണ്ഡലങ്ങളിൽ വിസ്താരകരാക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുന്നിട്ടിറങ്ങിയാൽ മതിയെന്നാണ് ആർ എസ് എസിലെ ധാരണ. തിരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ കൈകാര്യ ചുമതലയും ആർ എസ് എസ് ഏറ്റെടുത്തേക്കില്ല. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി വന്നതോടെ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്നും മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നുമായിരിക്കും പ്രചാരണത്തിലെ ഹൈലൈറ്റ്. കേന്ദ്രത്തിൽ മോദിയുടെ വികസന നയത്തിൽ നിന്ന് ഇനിയും കേരളം മാറി നിൽക്കണോ എന്ന ചോദ്യവും ഉയർത്തും. പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തിന്റെ ഗുണം കോൺഗ്രസിന് പോകാതെ നോക്കുകയും ചെയ്യും. ക്രൈസ്തവ വോട്ടുകളിലും പ്രതീക്ഷയുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. രാജ്യം ഉറ്റുനോക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകളിൽ വിജയിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ക്രമീകരണങ്ങൾ അന്തിമമാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നതിനിടെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. യുവാക്കളെയും ദരിദ്രരെയും സ്ത്രീകളെയും കർഷകരെയും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി മോദി ബി ജെ പി നേതാക്കളോട് പറഞ്ഞു. ഈ നാല് വിഭാഗങ്ങളെയുമാണ് താൻ ജാതിയായി കണക്കാക്കുന്നതെന്നും യോഗത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുകയാണ് ലക്ഷ്യമിടുന്നത്.
ബി ജെ പി മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയാൽ സഖ്യകക്ഷികളും ചേരുമ്പോൾ എൻ ഡി എയുടെ ആകെ സീറ്റ് നാനൂറിന് മുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പാർട്ടിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയാത്ത നൂറ്റി അറുപത് സീറ്റുകൾ കണ്ടെത്തി അവിടങ്ങളിലേക്കായി പ്രത്യേക തയ്യാറെടുപ്പുകളും ബി ജെ പി നടത്തുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലി, അഖിലേഷ് യാദവിന്റെ കുടുംബത്തിന് വലിയ സ്വാധീനമുള്ള മെയിൻപുരി, ശരത് പവാറിന്റെ സ്വാധീന മണ്ഡലമായ ബാരാമതി എന്നിവയും ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ തയ്യാറെടുപ്പുകളിൽ ഉൾപ്പെടുന്നു.